ഹലോ ഗായ്സ്, അങ്ങനെ നമ്മൾ പേപ്പർ സോപ്പ് വാങ്ങിച്ചു. നമുക്കൊന്ന് ഇത് അൺബോക്സ് ചെയ്ത് നോക്കാം. ഇനി നമുക്ക് പർപ്പിൾ കളറിലൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. നെക്സ്റ്റ് നമുക്ക് ഗ്രീൻ കളർ അൺബോക്സ് ചെയ്ത് നോക്കാം. ഇനി ഇത് യൂസ്ഫുള്ളാണ് അറിയണ്ടേ? വരും, നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. വാഷ് ചെയ്യുമ്പോൾ ബബിൾസ് വരുന്നുണ്ടോ നോക്കാം. നന്നായിട്ട് ബബിൾസ് വരുന്നുണ്ട്. അപ്പോൾ ഈ ഇത് യൂസ്ഫുള്ളാണ് ഗ്യാസ്. ബാഗ് ഇത് കീപ്പ് ചെയ്ത് പോവാം. ഫുഡ് കഴിക്കണ മുമ്പ് കൈ കഴുകാൻ യൂസ് ചെയ്യാം. Okay, thank you. എന്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലൈക്കും ഷെയറും ചെയ്യണേ. Thank you.